ഇന്ന് നമ്മൾ ചർച്ചിലൊക്കെ പോയി. ചർച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോവാം കേട്ടോ. അപ്പം ഫ്രണ്ടിൻ്റെ വീട്ടിൽ വിളിച്ചേക്കുന്ന വൈകുന്നേരത്തേക്കാണ്. അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ചർച്ച് കഴിഞ്ഞ് ഇനി വീട്ടിലോട്ട് പോയിട്ട് ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോയാൽ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അവിടെ നിന്ന് എവിടെന്നെങ്കിലും ഫുഡ് കഴിച്ചിട്ട് അവിടെ പിള്ളേരുമായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ന്യൂപോർട്ടിലുള്ള ഷവർമ സിറ്റി എന്ന് പറയുന്ന ചെറിയൊരു ഗ്രില്ലൊക്കെ കുക്ക് ചെയ്ത് തരുന്ന ഒരു റെസ്റ്റോറൻറ്റ്, ഒരു കട. കഴിഞ്ഞ പ്രാവശ്യം പപ്പായും മമ്മിയും ഉള്ളപ്പോൾ ഞങ്ങളിവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യവും മമ്മി പോകുന്നതിനിപ്പുറം എന്നാൽ മമ്മിയും കൂടെ ഒന്ന് കൊണ്ടാകാമെന്ന് വിചാരിച്ച് ഞങ്ങളവിടെ കയറി. അങ്ങനെ പിള്ളേരും ഞങ്ങളും മമ്മിയും ഒക്കെ ആയിട്ട് അവിടെ ഇരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്തു. അപ്പോൾ നമുക്കൊന്ന് കാണാം എന്തൊക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തതെന്ന്. ഇത് ഇതുപോലൊരു ചിക്കൻ ഗ്രില്ല് ഓർഡർ ചെയ്തു. നല്ല ടേസ്റ്റി കേട്ടോ ഈ ചിക്കൻ. ഇത് ആക്ച്വലി വലിയ വലിപ്പമുള്ള ചിക്കനല്ല, ഒരു ബേബി ചിക്കനൊക്കെ പോലെ, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ സലാഡും ഒക്കെ ആയിട്ട് നമ്മളൊരു ഷവർമ മേടിച്ചു. അത് മട്ടനും ചിക്കനും കൂടെ മിക്സ് ആയിട്ടുള്ള ഷവർമയാണ്. സലാഡും ഫ്രഞ്ച് ഫ്രൈസും. പിന്നെ അവിടുത്തെ എനിക്ക് പ്രത്യേകമായിട്ട് എടുത്തു വരേണ്ട കാര്യം ബ്രെഡാണ് കേട്ടോ. ബ്രെഡെന്നോ നാനെന്നോ ഒക്കെ വിളിക്കാം, അല്ലെങ്കിൽ കുബൂസെന്നോ. ഭയങ്കര സോഫ്റ്റായിട്ടുള്ള കുബൂസാണ്. ചൂടോടെ ചുട്ട് തരുന്ന, അപ്പം തന്നെ ലൈവായിട്ട് ചുട്ട് നല്ല ചൂടോടെ കിട്ടുന്ന, എനിക്ക് അത് കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ദേ ഇത് നല്ല സോഫ്റ്റാണ്, നല്ല പൊള്ളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള നല്ല സോഫ്റ്റായ നല്ല ചൂടോടെ ഇത് കുറച്ച് ഒരു കഷ്ണം ഇങ്ങനെ മുറിച്ചെടുത്ത് ആ ഷവർമയും കുറച്ച് വെജിറ്റബിളും കൂടെ ഒക്കെ വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.